ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ലോണാവാലയിലെ കുറച്ച് കാഴ്ചകളൊക്കെയാണ്. ഞങ്ങളുടെ ലോണാവാലയിൽ ഇപ്പം നല്ല ക്ലൈമറ്റാണ്. അതായത് നല്ല ഫോഗ്, മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്, നല്ല ക്ലൈമറ്റാണ്. അങ്ങനെ ഞങ്ങൾ ലോണാവാലയിലെ കുറച്ച് പ്രകൃതി ഭംഗി ആസ്വദിക്കാനായിട്ട് ഇറങ്ങിയതാ. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ലോണാവാലയിൽ പ്രകൃതി ഭംഗി ആസ്വദിക്കാം. ഓക്കെ,
ഞങ്ങൾ താമസിക്കുന്ന ലോണാവാല എന്ന് പറയുന്ന സ്ഥലത്ത് ഇപ്പോൾ ഈ സമയത്ത് നീലക്കുറിഞ്ഞി പൂത്തിട്ടുണ്ട്. നീലക്കുറിഞ്ഞിന്ന് ആണോന്ന് എനിക്കറിയില്ല ആ പൂവിൻ്റെ പേര്, അത് ഞാനിട്ട പേരാണ് കേട്ടോ. നമ്മുടെ മൂന്നാറിലൊക്കെ നീലക്കുറിഞ്ഞി പൂക്കത്തില്ലേ, അതേ കണക്കുള്ള നീലക്കുറിഞ്ഞി പൂത്തിട്ടുണ്ട്. അവിടേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാണ് ഞങ്ങൾ. പക്ഷേ പോകാൻ പറ്റിയില്ല. കണ്ടോ, ഈ ക്ലൈമറ്റിൽ എങ്ങനെ പോയി കഴിഞ്ഞാൽ വല്ലതും കാണാൻ പറ്റുമോ? ഒന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. പക്ഷേ ഇതിനകത്ത് ഞാൻ അതിനകത്തുള്ള ഫോട്ടോസ് ഇടാമെന്ന് വിചാരിച്ചു. നീലക്കുറിഞ്ഞിയുടെ എവിടെ നിന്ന് എവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നതെന്നറിയോ നീലക്കുറിഞ്ഞി കാണാനായിട്ട്? ഞങ്ങളുടെ തൊട്ട് മുറ്റത്തുണ്ട് നീലക്കുറിഞ്ഞി പൂത്ത് കിടക്കുന്നുണ്ട്. അത് കാണാനായിട്ട് ഞങ്ങൾ ഇതുവരെയ്ക്കും പോയില്ല എന്ന് പറഞ്ഞാൽ നാണക്കേടല്ലേ. ദേ ഇതാണ് ആ സംഭവം, നീലക്കുറിഞ്ഞി പൂത്ത് കിടക്കുന്നത്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് വളരെ അടുത്താണ്, ഒരു മലയുടെ മുകളിൽ. അപ്പോൾ അവിടുത്തെ തിരക്കാണിത്. എന്തുമാത്രം തിരക്കാണെന്ന് നോക്കൂ. പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട് കാണാനായിട്ട്. അപ്പം ഈ ഒരു കാര്യം കൊണ്ട് വളരെ ഫേമസ് ആയിരിക്കുവാണ് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം. ഏഴ് വർഷത്തിൽ ഒരിക്കൽ പൂക്കുന്നതാണ് ഇങ്ങനെയുള്ള പൂ. നീല കള നീല കളറല്ല, ഒരുതരം വയലറ്റ് കളറിലുള്ള പൂവാണ്. അതേ കണക്ക് തന്നെ അതിൻ്റെ ഇടയ്ക്കിടയ്ക്കുണ്ട് ഒരുതരം മഞ്ഞ കളറിലുള്ള പൂവും. കണ്ടോ കണ്ടോ ഈ ഈ കണ്ടോ ഇത്, അതങ്ങ് നിരന്ന് കിടക്കുവാ. എന്തൊരു ഭംഗിയാണെന്നറിയാമോ കാണാനായിട്ട്. അതുകൊണ്ട് ഇപ്പം നമുക്കൊന്ന് റോഡിൽ ഇറങ്ങാൻ പോലും വയ്യ. റോഡിലെല്ലാം വണ്ടികളുടെ ബഹളമാണ്. അതുകൊണ്ട് വലിയ പാടാണ് ഇപ്പോൾ റോഡിലൊക്കെ ഇറങ്ങാൻ. എന്തുവായാലും നമ്മുടെ സ്ഥലത്ത് ഇതുണ്ട്. ഞങ്ങളിപ്പോൾ കാണാൻ പോകാൻ ഇറങ്ങിയതാ, പക്ഷേ കണ്ടില്ല. ഞങ്ങളിനി പോകുന്നുണ്ട്, വേറെ ദിവസം വരുന്നുണ്ട് ഞങ്ങൾ കാണാനായിട്ട്. ഇപ്പോൾ നമ്മുടെ ഈ പ്രകൃതി ഭംഗി ഒന്ന് ആസ്വദിക്കാം.
ഒന്നും കാണാൻ വയ്യല്ലേ? അവിടുത്തെ മലയൊന്നും കാണുന്നേ ഇല്ല. നോക്ക്, ഒരു പുക മാത്രമേ ഉള്ളല്ലേ. ആ വണ്ടികളെല്ലാം ലൈറ്റ് ഇട്ടിട്ടാ വരുന്നത്. മുഴുവൻ ഫോഗായി കഴിഞ്ഞു. അതുകൊണ്ട്
കാണാനും ഇതിനകത്ത് മൊത്തം വെള്ളം.
അതിനകത്ത് പോയി.
എന്തായാലും നീലക്കുറിഞ്ഞി കാണാനിറങ്ങി അത് കണ്ടില്ല. എന്നാ വിചാരിച്ചു ധനുഷ് പറഞ്ഞു അവന് ബർഗർ കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ബർഗർ മേടിക്കാനായിട്ട് ഒരു മാക്ഡൊണാൾഡ് കയറിയിട്ട് ബർഗർ മേടിച്ച് കഴിക്കുവാണ് ധനുഷ്. എനിക്ക് ഈ സംഭവം ഇഷ്ടമല്ല ഈ ബർഗർ, ധനുഷിന് ഭയങ്കര ഇഷ്ടം.
ആ ജംഗിൾ ജംഗ്ഷൻ ഇപ്പൊ തുടങ്ങിയല്ലേ? മാക്ഡൊണാൾഡിൽ നിന്നും ബർഗർ കഴിച്ചതിന് ശേഷം ധനുഷ് വന്നേക്കുവാണ് ഒരു മോളിൽ. ചെറിയ കൊച്ചുങ്ങൾ കളിക്കാനുള്ള കാറ്, പോപ്കോൺ കോർണർ, ഇവിടെ ആക്ഷൻ മൂവി കാണാൻ പറ്റുന്ന സ്ഥലം, പിന്നെ ഇതൊക്കെ ഓരോരോ കളിക്കുന്ന സാധനങ്ങൾ. അത് ഈ ഇരിക്കുന്നതും ഒരു കളിക്കുന്ന സാധനം, ഇതും കളിക്കുന്ന സാധനം.
ബാ, ജംഗിൾ ജംഗ്ഷൻ കൂടെ കണ്ടിട്ട് വരാം. നേരത്തെ ഇല്ലായിരുന്നല്ലേ ഈ പോപ്കോൺ വിൽക്കുന്ന ഒരു ട്രെയിനിൻ്റെ മോഡലിലുള്ളത്, കുഞ്ഞുങ്ങൾക്കൊക്കെ അട്രാക്ഷൻ ആവാൻ വേണ്ടിയിട്ടുള്ളതാ. ഇത് കൂടെ ഒരു ട്രെയിനിൻ്റെ മോഡൽ ഇതല്ലേ?
ആ
ഇത് ഹൊറർ മൂവിയുടെ ഹൊറർ മൂവിയുടെ അല്ലേ? Interactive ball pool. ഓ, ഇത് ബോൾസ് ഉണ്ട്. ഇതാ ഹൊറർ മൂവിയുടെ ഒരു ഇതും ഉണ്ടായിരുന്നു, തിയേറ്ററും ഉണ്ടായിരുന്നു. പിന്നെ ഇതാണ് ജംഗിൾ ജംഗ്ഷൻ എന്ന് പറയുന്നത്. ചെറിയ കൊച്ചുങ്ങൾക്ക് ചെറിയ കൊച്ചുങ്ങൾക്ക് ധനുഷ് ഇതിനകത്ത് ഒരുപാട് കയറിയിട്ടുണ്ടല്ലേ? നിനക്ക് ഏറ്റവും ഫേവറേറ്റ് ഉള്ള സ്ഥലം ഇതായിരുന്നു. ഇവിടുന്ന് നീ ഇറങ്ങിയില്ലായിരുന്നല്ലേ? ഇതിനകത്ത് വാക്സ് മ്യൂസിയം ഉണ്ട്. ദേ ഇതാണ്, അത് നമ്മുടെ ഒരു മലയാളി തന്നെയാണ് ഇദ്ദേഹം വാക്സ് മ്യൂസിയം ഉണ്ടാക്കുന്നത്, സുനിൽ. അവിടെയാണ് വാക്സ് മ്യൂസിയം ആണ്. ദേ ധനുഷ് കുട്ടിക്കാലത്തെ ഓർമ്മകൾ അയവിറക്കാൻ വേണ്ടി ഇതിനകത്ത് വന്ന് ഇങ്ങനെ നോക്കുവാണ്. ദേ ഇതിനകത്ത് കൊച്ചുങ്ങൾക്ക് ഇങ്ങനെ കളിക്കാനൊക്കെ ഉള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. നല്ല ഒരു കൊച്ചിനെ ഇരുത്തി കളിപ്പിക്കുന്നു, ഊഞ്ഞാലാട്ടുന്നതിനെ എത്തിച്ചിട്ട്.
ചെന്നെ പോവാൻ
വാക്സ് മ്യൂസിയത്തിൽ പോന്നോ? വാക്സ് മ്യൂസിയത്തിൽ ഇപ്പൊ ഇല്ല, പിന്നെ പോവാം. ഇതുണ്ടല്ലോ, നമ്മൾ ഇതിനകത്ത് കയറി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസമാണ്. ദേ ഇതാണ് ഇതിൻ്റെ ഒരു ഡെമോ. ഇങ്ങനെ പോകാൻ പറ്റും, നല്ല രസമാണ്. മിററിൻ്റെ ഇതിനകത്ത് മിററിൻ്റെ ഇതുള്ളതാണ്. ഇതിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ മിറേഴ്സിൻ്റെ നല്ല ഇതായിട്ട് കാണാൻ പറ്റും. എവിടെ നോക്കിയാലും മിററിൻ്റെ. നാട്ടിലൊക്കെ ഇപ്പോൾ ഒരുപാടുണ്ടെന്ന് തോന്നുന്നു ഇങ്ങനെയുള്ളതൊക്കെ.
നമുക്ക് പോയാലോ?
നല്ലതാണ് മിററിൻ്റെ.
ആ
ഇതിങ്ങനെ ഇതിനകത്ത് ഇരുന്നിട്ട് ഇങ്ങനെ പോകുന്ന ഒരു സാധനം. എന്താ ഇത്? പിന്നെ ഫിഷ് മസാജാന്ന് തോന്നുന്നു. ഇതല്ല, ഇതിങ്ങനെ കയറി നിന്നിട്ട് പോകുന്ന ഒരു സാധനം. ഇത് ഫിഷ് മസാജിൻ്റെ, ഫിഷ് മസാജ് ചെയ്യുന്ന ഇതിനകത്ത് കാലിട്ട് കൊടുത്താലുണ്ടല്ലോ ഈ ഡെഡ് സ്കിൻ എല്ലാം ഇത് വന്ന് കഴിച്ച് തിന്നും.
ഉം.
ഇറങ്ങണോ?
വേണ്ട.
ആര് ചോദിക്കുമായിരുന്നു ഇതിനകത്ത് ഇറങ്ങണം. ഞങ്ങളങ്ങനെ വാക്സ് മ്യൂസിയം അവിടെ ഇവിടെ എല്ലാം കറങ്ങി കറങ്ങി ഇങ്ങനെ നടക്കും. അപ്പൊ അവർ ചോദിക്കുമായിരുന്നു ഇറങ്ങണം. ഈ ഇത് ഓർമ്മയുണ്ടടാ,
സ്പ്രിംഗ് പൊട്ടാറ്റോ എന്റെ ബർത്ത്ഡേന്റെ
ധനുഷിന്റെ ബർത്ത്ഡേയുടെ സമയത്ത് വന്നിട്ട് ഇവിടെ വന്നിട്ട് സ്പ്രിങ്കിൾസ് സ്പ്രിങ്കിൾസ് എന്നല്ലേ ഇതിനെന്തോ പറയുന്നേ, സ്പ്രിംഗ് പൊട്ടറ്റോ കഴിച്ചത്.
സ്പ്രിംഗ് പൊട്ടാറ്റോ.
അപ്പോ നല്ല രസമുണ്ട്. നമ്മളൊന്നും കാറില്ല, എല്ലാം കാണും. നമ്മൾ കുറെ വന്നിട്ടുള്ളതാണ് ഇവിടെ, അതുകൊണ്ട് പിന്നെ വലുതായിട്ടൊന്നും ഇല്ല. മെയിനായിട്ട് ധനുഷിന് ബർഗർ കഴിക്കാൻ വന്നതാ. ധനുഷ് ബർഗർ കഴിച്ചു. പിന്നെ ജസ്റ്റ് ഇവിടേക്ക് ഒന്ന് കറങ്ങി. ഇനി ഞങ്ങൾ പോവുകയാണ്. മഴ പെയ്യുന്നുണ്ട്, മഴ ചാറുന്നുണ്ട് ഇല്ലേടാ? ഇപ്പോ മഴ ചെറുതായിട്ട് ഇങ്ങനെ പെയ്യുന്നുണ്ട്. ഏ ഇവിടെ മാക്ഡൊണാൾഡിൽ വന്ന് ഞങ്ങൾ ധനുഷ് ബർഗർ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതിനകത്തൊക്കെ കയറി കറങ്ങി നടന്നു. എന്നിട്ട് ഇനിയിപ്പം നമ്മൾ വീട്ടിലേക്ക് പോവാണ്.
അപ്പൊ ഞങ്ങള് കറക്കമൊക്കെ കഴിഞ്ഞിട്ട് ദേ ഇപ്പൊ വീട്ടിലെത്തി. ഞങ്ങളുടെ ലോണാവാല കാണാൻ എങ്ങനെയുണ്ട്, എന്ത് ഭംഗിയാന്നറിയോ. ഇത്രയും നല്ല ഒരു ക്ലൈമറ്റ്, നല്ല ഫോഗ് ഫോഗ് ആയിട്ടുള്ള ക്ലൈമറ്റ്. അതേ കണക്ക് തന്നെ വാട്ടർഫോൾസ്. വാട്ടർഫോൾസ് ഒന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ലേ? ഇല്ല, വാട്ടർഫോൾസിന്റെ അങ്ങോട്ടൊന്നും പോയില്ല വലുതായിട്ട്. ഞങ്ങൾ താഴെ നിന്ന് കുറച്ച് നേരെ കണ്ടതേ ഉള്ളൂ. അപ്പൊ വേറെ ഒന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു, ഇങ്ങനെ മഞ്ഞായിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. വേറെ ഒരു സ്ഥലമുണ്ട് നമ്മുടെ ഇവിടെ എവിടാ, നമ്മുടെ നാട്ടില് നീലക്കുറിഞ്ഞിയൊക്കെ പൂക്കത്തില്ലേ, അതേ കണക്ക് ഒരു പൂ പൂക്കള് ഇവിടെ പൂത്തിട്ടുണ്ട്. നീലക്കുറിഞ്ഞി, നീല, അതായത് ആ ഒരു വയലറ്റ് കളറിലുള്ള പൂക്കള്, പിന്നെ യെല്ലോ കളറിലുള്ള പൂക്കള്, അങ്ങനെയുള്ള പൂക്കളൊക്കെ ഒരുപാട് ഇങ്ങനെ അങ്ങ് എക്കറോളം സ്ഥലത്ത് അങ്ങനെ പൂത്ത് കിടക്കുന്നുണ്ട്. അതിപ്പോ ഭയങ്കരമായിട്ട് വൈറലായി ഒരുപാട് ആൾക്കാർ കാണാനായിട്ട് വരുന്നുണ്ട്. അതൊക്കെ കാണണമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. പക്ഷേ ഫോഗ് കൊണ്ട് ഒന്നും കാണാൻ വയ്യ. അതുകൊണ്ട് പിന്നെ ഞങ്ങള് അങ്ങോട്ട് പോയില്ല. അത് ആ മലയുടെ മുകളിൽ കയറി പോണം ആ പൂക്കളുടെ ഇത് കാണാനായിട്ട്. അപ്പൊ പകുതി വരെ പോയപ്പോഴത്തേനും ഒന്നും കാണാൻ പറ്റുന്നില്ല മഞ്ഞുകൊണ്ട്. പിന്നെ അങ്ങോട്ട് പോയിട്ടും വലിയ കാര്യമില്ല, ഒന്നും കാണാൻ പറ്റത്തില്ല എന്ന് അറിയാവുന്നതുകൊണ്ട് പിന്നെ ഞങ്ങൾ പോയില്ല. അപ്പോ നല്ല ഭംഗിയാണ്. എന്റെ ഫ്രണ്ട്സ് ഒക്കെ പോയി കണ്ടിട്ടൊക്കെ വന്നിട്ട് പറഞ്ഞു നല്ല രസമുണ്ട്. ഈ നീലക്കുറിഞ്ഞി പൂത്ത് കിടക്കുന്ന അതേ കണക്ക് തന്നെ നമ്മളിങ്ങനെ നോക്കുമ്പോ ഒരു നീല പാടം ഇങ്ങനെ കിടപ്പുണ്ട്. അതും ചെറിയ മഞ്ഞും ഒക്കെ കൂടെ ആകുമ്പോ എന്ത് ഭംഗിയാണെന്നറിയാമോ. പക്ഷെ അത് കാണാൻ പോയില്ല. നോക്കട്ടെ ഇനിയിപ്പോ എന്നാണോ പറ്റുന്നതെന്ന് അറിയത്തില്ല. അത് കാണാൻ പാടും പറഞ്ഞിട്ടൊക്കെ ഇറങ്ങിയതാണ്, പക്ഷെ നടന്നില്ല. അങ്ങനെ ആ നീലക്കുറിഞ്ഞികൾ പൂത്തില്ലേ, അതിന്റെ ഫോട്ടോസും കൂടെ ഞാൻ ഇതിന്റെ കൂടെ ഇടാം. നീലക്കുറിഞ്ഞി എന്നല്ല എന്റെ പേര്, ഞാൻ ഇട്ട പേരാണത്. അപ്പൊ ആ അതിന്റെ ഫോട്ടോസും കൂടെ ഞാൻ ഇതിനകത്ത് ഇടാം. അപ്പൊ നിങ്ങളൊന്ന് കണ്ടു നോക്കുക എങ്ങനെയുണ്ടെന്ന്. ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് ദേ ഇപ്പൊ കാപ്പി ഉണ്ടാക്കണം, കാപ്പി. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. ധനുഷ് ബർഗറൊക്കെ കഴിച്ചപ്പോഴത്തേന് ഹാപ്പിയായി. അവനിങ്ങനെ കൂടെ കൂടെ ഒക്കെ പോയിട്ട് ഒരു ബർഗറൊക്കെ കഴിക്കണം, അങ്ങനെ അവന് ഹാപ്പിയാക്കി. ആ അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ സ്ഥലം എന്ന് എല്ലാവരും ഒന്ന് പറയണേ. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ മറ്റൊരു ദിവസം കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.